My channel. അപ്പോൾ എല്ലാവർക്കും Navami എന്ന എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞു evening വ്ളോഗായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞാനും അമ്മയും വേദും അമ്മമ്മയും കൂടിയിട്ട് പാടത്തേക്ക് പോവാണ്. അമ്മമ്മയ്ക്ക് കുടുംബശ്രീക്കും പോകണം. പാടത്ത് കുടുംബശ്രീയിൽ ഒന്ന് പോയാലാണ് പാടം ഇറക്കത്തിൽ തന്നെ കേട്ടോ.
അതെ, അടുത്താണ് പാടം. അപ്പം ഇന്ന് മഴ ചെറുതായ മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പൊ ചെറുതായി മഴ പെയ്യുന്നുണ്ട്.
അപ്പൊ ഞങ്ങളിന്ന്
അപ്പൊ നമുക്ക് പാടത്തിൽ പോകുന്ന വിശേഷങ്ങളായി കാണാം.
അപ്പോൾ വേദു ഇതാ ഇവിടെ പോവാൻ റെഡി ആയിട്ടിരിക്കുക കേട്ടോ.
കൊടയും പിടിച്ച് കൊട പോയി
അതെ, മഴ പെയ്തു. ഇടയ്ക്കും കൂടതാ.
ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പൊ അമ്മതാ അമ്മ കൊട പിടിച്ചിരിക്കുക കേട്ടോ. അമ്മ യൂട്യൂബിൽ പെടുക്കണോ? ഏ ഏ
വേണ്ട, അപ്പൊ കൊടുക്കണ്ട.
എന്നാ അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ഓഫ് ചെയ്യേ.
അപ്പൊ എന്താ, അപ്പൊ എനിക്ക് കൊടയില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പാടത്തീട്ടിനി കാണാട്ടോ. അമ്മമ്മേനെ
ഫ്രണ്ട്സ്, അപ്പോൾ അമ്മ കുടുംബശ്രീക്ക് പോയിട്ട് അവിടെ ആൾക്കാരുണ്ട്.
അമ്മമ്മ കുടുംബശ്രീക്ക് പോയി.
നമുക്ക് പാടത്തേക്ക് പോവാം അല്ലേ?
നമുക്ക് പാടത്തേക്ക് പോവാം. ഇവിടെ ഒരു നായുണ്ട്,
അപ്പം ഞങ്ങള് ഞങ്ങള് അങ്ങനെ വരാറൊന്നുമില്ല ഇവിടേക്ക്, എപ്പോഴെങ്കിലൊക്കെ വരാറുള്ളൂ.
ഇവിടെ ഒരു നായുണ്ട് കേട്ടോ. ആ നായനെ ഞാൻ ചാച്ചൻ പാടത്തേക്ക് വരുമ്പോ എപ്പോഴും പേടിയാ.
അതെ, എവിടെയാണ് നായ? അപ്പുറത്തെ വീട്ടിലല്ലേ?
ഈ വീട്ടില് ഉണ്ട്,
അതിനെ കെട്ടിട്ടുണ്ടാവില്ലേ? അത് തുറന്നിട്ടിട്ടാ ഗേറ്റ്.
കെട്ടിയിട്ടുണ്ടാവും.
നടക്കങ്ങോട്ട്, ഫ്രണ്ടിക്ക് നടക്ക്. അത് കൂട്ടില്ല. ഗൈസ്, ഇതാണ് നമ്മുടെ നാട്ടിലെ വിശാലമായ പാടം. നല്ല രസമുണ്ടല്ലേ ഇപ്പൊ?
ഞങ്ങള് റീൽസ് ഒക്കെ എടുക്കൂട്ടോ.
അതെ, വഴുക്കലുണ്ടാവും കേട്ടോ കുഞ്ഞാ, നോക്കണേ.
അപ്പൊ ഇവിടെ എത്തിയാലോ നമ്മൾ
നീ എന്തിനാ കുട എടുത്തു?
എന്തേ അമ്മമ്മക്ക് കൊടുക്കായിരുന്നുല്ലേ.
അവിടെ നിക്കടാ.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ നല്ല പച്ചപ്പ് നിറഞ്ഞ പാടം. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ, ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
മയിലിനെ ചെലപ്പോ കാണും.
അതെ,
മയില് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പോക്ക് പോക്ക്
വെള്ളം വെള്ളം.
എവിടെ? ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ വിശാലമായ പാടം.
വെള്ളമുണ്ട്. അമ്മ ഇങ്ങോട്ടെടുക്കൂ.
ഓ
അപ്പൊ കൂട്ടുകാരെ, ഞാൻ എൻ്റെ കാലൊക്കെ നല്ല നനച്ചിട്ടുണ്ടേ. നല്ല രസമുണ്ട്, നല്ല സോഫ്റ്റ്. കാലായി വെക്കുന്നുണ്ട്, അറിയുന്നില്ല. ഇനി അവിടെ ഇറങ്ങി പിടിക്കൂ.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ കുറച്ച് റീൽസ് ഒക്കെ എടുക്കാൻ നോക്കട്ടെ കേട്ടോ, പറ്റുമോ നോക്കട്ടെ.
അമ്മ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല.
ഇവിടെ എവിടെയെങ്കിലും നിന്നാ മതിടാ അവിടെ.
ആ ഭാഗത്തേക്ക് അവിടെ അന്ന് നമ്മള് ഞങ്ങളൊരു ദിവസം പാടത്ത് പോയിട്ട് ആ ആ ദിവസം ഉണ്ടല്ലോ
അപ്പൊ ഞങ്ങൾ റീൽസ് എടുത്തിട്ട് വരാം കേട്ടോ. ഒരു വട്ടം ഒരു റീൽ ഇട്ടിട്ടുണ്ട് അല്ലേ? അന്ന് ഇവിടെ അത്ര ഇതൊന്നുമില്ല, നല്ല
മറ്റേ പറക്ക പറക്ക ആ
പറക്ക പറക്കല്ല, മറ്റേ ഇതിലത്തെ ഹൃദയത്തിലത്തെ.
ആ പാട്ട് വെച്ചപ്പോ അവിടെ നിന്നിട്ട് ഞാൻ ഒറ്റ മോക്ക് എന്തേ
അതെ അതെ, റീൽസ് എടുക്കാൻ നടന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും പോയിട്ട് എടുക്കാറില്ല കേട്ടോ. ഒന്നാമത് മഴയായ കാരണം ഇപ്പോൾ എങ്ങോട്ടും പോവരുത് എന്നാണ് ഓർഡർ എല്ലാവരുടെയും. കാരണം ഇപ്പോൾ സേഫ് അല്ലല്ലോ മഴക്കാലത്ത് പുറത്തേക്ക് ഇറങ്ങണത്.
ഹായ്, നല്ല ഇതില് കാല് കാണിക്കാം. അപ്പൊ എടുത്തു കേട്ടോ. ഇനി വല്ല റീലും ഉണ്ടെങ്കിൽ അത് എടുക്കും.
അതെ, നല്ല നല്ല ക്ലൈമറ്റാണ് കേട്ടോ ഫ്രണ്ട്സ്.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഒരു നല്ല കാറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ നല്ല കാറ്റ്, മഴ പല്ലിയ, പക്ഷെ നല്ല എവിടേക്കോ പശുവുണ്ട്.
ആടുണ്ട് കേട്ടോ അവിടെ.
അതെ, ആ അതവിടെ ആടൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്നും ഞങ്ങൾ പോകണില്ല കേട്ടോ. ഞങ്ങളിവിടെ നിന്നിട്ട് സേഫായ സ്ഥലത്ത് നിന്നിട്ടാണ് ഞങ്ങൾ റീൽസ് എടുക്കുന്നത്.
അപ്പൊ ഒരു വിശാലമായ
റീൽസ് എടുക്കാൻ വേണ്ടി സേഫായ സ്ഥലങ്ങൾ മാത്രം നിങ്ങൾ ചൂസ് ചെയ്യുക. ഒരിക്കലും റീൽസ് എടുക്കാനും ഇതിനും വേണ്ടിയിട്ട് നിങ്ങൾ അപകടം പിടിച്ച സ്ഥലത്തേക്കൊന്നും പോകാതിരിക്കുക. അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇപ്പം മഴക്കാലമാണ്. ഇപ്പം നമ്മൾ അടുത്തിടെ ഒരു ന്യൂസ് കണ്ടില്ലേ, എവിടെയാണത്, കർണാടകയിലോ എവിടെയാണ് മഴവെള്ളപ്പാച്ചിലിൽ ഒരു ഫാമിലി ഒഴുക്കിൽ പെട്ടത്. ഭയങ്കരമായിട്ടത് ഇതായിട്ടുണ്ട്. കുട്ടികളെ ആയിട്ടൊന്നും ഞാൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങരുത്, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ പോകാതിരിക്കുക. അതൊന്നും സേഫ് അല്ല കേട്ടോ.
അപ്പൊ പിന്നെ ഇവിടെ എത്രയൊക്കെ.
അതെ, ഞങ്ങളുടെ പാടത്ത് ഇത്രയൊക്കെ, ഞങ്ങളുടെ പിന്നെ നാട്ടിൻപുറമല്ലേ, അപ്പം അതിനനുസരിച്ചിട്ട് ഇത് അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു റീൽസ് എടുത്തിട്ട് കാണാം കേട്ടോ ഫ്രണ്ട്സ്.
അടുത്ത ഡാൻസ് റീൽസ് രണ്ട് എണ്ണട്ടുണ്ട്. രണ്ട് ഒരെണ്ണം എടുക്കാൻ പോവാണ്. ആ രണ്ടെണ്ണം നിങ്ങൾ കാണണം.
അതെ,
അപ്പൊ രണ്ടാമത്തെ റീലും കൂടി എടുക്കട്ടെ കേട്ടോ. കട്ട്. എന്റെ കൂട്ടുകാരി മയില് നമ്മളെ ചതിച്ചു. ഇത് ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ മയിലിന്റെ സൗണ്ട് ഉണ്ടായിരുന്നു.
ഇപ്പോൾ മയിൽ. അതെ.
എടുത്തു. അപ്പൊ നമുക്കൊന്ന് അവിടെ
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ റീൽസൊക്കെ എടുത്തു. അപ്പോൾ അതാ അവിടെ ആളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, ആടിനെ മേയിച്ചിട്ട് നടക്കടാ.
ആടിനെ
അപ്പം ഞങ്ങൾ ആടിൻ്റെ അടുത്തേക്ക് പോവാ കേട്ടോ. ആട് പേടിച്ചു പോവാ, ആട് പുല്ലിഞ്ഞ അവിടെ പശു.
എനിക്കാടിനെ പേടിയോ. ഒരു ദിവസം ഞാനും ചാച്ചൻ കൂടി വന്നപ്പോ ഞാൻ തിരിഞ്ഞു നോക്കിയ പാടം മുന്നേ ഞാൻ ഒറ്റ അലറല്. ആ സത്യം മുന്നേ നടന്നതാ.
അയ്യോ നടന്നോ? അവളെ ഇടയ്ക്ക് അങ്ങനെ വലിയ തമാശകളൊക്കെ പറയും കേട്ടോ. എടാ നോക്കി നടക്കണം കേട്ടോ.
ഇതൊരു കുഞ്ഞു റോഡാട്ടോ, റോഡല്ല വഴി.
കുഞ്ഞെ റോഡോ, കുഞ്ഞെ വഴി.
അതുകൊണ്ട് നമ്മൾ
അമ്മമ്മ വരണില്ലല്ലോ. ആ അവിടെ അവരുടെ കുടുംബ.
സൂക്ഷിച്ചു നടക്കണം.
അതെ,
ഇവിടെ കുഞ്ഞു കുഞ്ഞു കുണ്ടോളൊക്കെ ഉണ്ട്.
ഞാനവിടെ വീഡിയോ എടുത്ത് നടക്കണം. അവസാനം ഞാൻ അവിടെ വീഴുവോ.
ഞാൻ തന്നെ എനിക്കൊരു ബാലൻസ് ബാലൻസ് കിട്ടുന്നില്ല.
അതെ. ഇപ്പോൾ നിങ്ങൾ മഴയൊക്കെ ആയിട്ട് എന്താ നിങ്ങളുടെ വീട്ടിൽ പരിപാടി? ഇന്ന് സാറ്റർഡേ ആണ്, ഇനി ഈവനിങ് ആയി.
ഒരു കട്ടൻ ചായ ഒക്കെ കുടിച്ചിരുന്നോളൂ.
അതെ. അപ്പൊ ആട് അവിടെ ആരോ നിൽക്കണ്ടല്ലോ അവിടെ.
അവിടെ നിന്നാ മതി. എന്താണ് അതാ മൂന്ന് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് രണ്ട്.
ഇവിടേക്ക് അധികം അടുത്തേക്ക് പോകണ്ട, അവര് അവിടെ പുല്ല് തന്നെയല്ലേ.
ഡിസ്റ്റർബ് ചെയ്യണ്ട.
അതെ.
ഡിസ്റ്റർബ് ചെയ്താൽ നമ്മളെ ഒരു ഡിസ്
അന്ന അണക്ക് ഫുഡ് കഴിക്കുമ്പോൾ എന്നെ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ അണക്ക് ഇഷ്ടാവുമോ?
അതന്നെയല്ലേ ഞാൻ പറഞ്ഞ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന്.
ആ അതെ.
ഒരെണ്ണം എന്താ പറയുക, ഇത് എന്താ വരണ ഈ ഭാഗത്ത് നല്ല പുല്ലുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു കൊടുക്കുമാ?
ആ
കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
മതി മതി.
ആഹാ, എല്ലാം പോയി, എല്ലാം പോയി.
ഇനി നമുക്ക് അങ്ങോട്ട് പോവുക.
അവിടെ കുറേ എന്തൊക്കെയുണ്ട്.
പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. ബേബി എന്നാ പോന്നോ?
ഞാൻ
നോക്കി കിടക്കണേ.
ഈ പാട പാടത്തേക്കൊക്കെ വന്ന നമ്മുടെ അവിടെ പുല്ല് വെട്ടി മരം വെട്ടിണ്ടാവില്ലേ
അവിടെയാണ് കേട്ടോ ഫ്രണ്ട്സ് കുടുംബശ്രീ. നടക്കൂ. ഞങ്ങളുടെ വീട്ടിലെ പുളി വെട്ടിട്ടോ. അത് നല്ലൊരു പുളിമരമായിരുന്നു.
അമ്മ?
പക്ഷേ മറ്റുള്ള വീടുകളിലേക്ക് അത്
അതില് വേരുണ്ടോ? വേര് കാണാൻ
പ്രശ്നമായതുകൊണ്ട് നമ്മൾ അത് നമ്മുടെ ഇഷ്ടപ്രകാരം തന്നെ അത് വെട്ടി. എന്താ
റൂട്ട് കുറച്ച് റൂട്ട് ഞങ്ങൾ സയൻസ് തോന്നുന്നുണ്ട്. അമ്മമ്മ എന്തായാലും
അപ്പൊ അതാ ഫ്രണ്ട്സ്, വേദുട്ടനും അമ്മമ്മയും കുടുംബശ്രീയുടെ വീട്ടിൽ കഴിഞ്ഞെത്തി. വേദു
കഴിഞ്ഞോ? ഇത്ര പെട്ടെന്നോ?
വേദു ഹായ്, ഇങ്ങോട്ട് കൊണ്ടുവരും അവനെ.
ഇങ്ങോട്ട്.
ഇവിടെ വെള്ളമൊന്നുമില്ല. ആ നടക്ക്.
അപ്പൊ കൂട്ടുകാരെ, എൻ്റെ സോഷ്യൽ ബുക്ക് സയൻസോ സോഷ്യലോ അതില് റൂട്ടിന്റെ കാര്യമുണ്ട്.
ഉം ഉറക്കെ പറയൂ, കേൾക്കണ്ടോ അറിയില്ല.
ഈ ഫൈബ്രസും ഫൈബ്രസ് റൂട്ട് സിസ്റ്റവും.
ഉം
അതെ, അപ്പൊ നമുക്ക് റൂട്ടൊക്കെ കണ്ടാൽ അത് എനിക്ക് പഠിക്കാൻ പറ്റും.
ഉം
ആ എന്താ മരം വെട്ടിയതിന്റെ റൂട്ടുണ്ട്.
ഉം അപ്പൊ നമ്മള് വീട്ടിൽ പോവാണ് കേട്ടോ.
അതാ ഞാൻ പോയി
അധികം നേരമൊന്നും.
ദാ റൂട്ട്, ഇതാണ് ഫൈബർ.
ഉം റൂട്ട് താക്കോലിന്റെ പോക്കറ്റിലുണ്ട്.
എന്റെ എന്റെ
അല്ല എൻ്റെ ആ അവളുടെ അവളുടെ
അപ്പൊ അപ്പൊ നമുക്ക് കാലൊക്കെ നനച്ചു പോവാം.
വെള്ളം പോണ്ടല്ലോ ഇവിടെ. നോക്കണം കേട്ടോ കുഞ്ഞാ.
ഇവിടെ നല്ല വെള്ളമുണ്ട്.
ബേബി ഒന്നും ഇങ്ങോട്ട് നോക്കടാ. എനിക്ക് എൻ്റെ ക്യാമറ ഒരു പണി തന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇപ്പം എന്നിട്ടൊന്ന് റീസ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ക്യാമറ ഓണായത്. കാരണം ഒരുപാട് വീഡിയോസ് ഉള്ളതുകൊണ്ട്. പിന്നെ വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തൊരു വീട് പണി നടക്കാം കേട്ടോ.
എന്താ പറയാ, ഇവിടെ എത്തിയിട്ട് അതിന് ഓണാവാൻ സമയം.
അപ്പൊ അതെ,
കൂട്ടുകാരി
അപ്പോ ഫ്രണ്ട്സ്, ഞങ്ങള് ഒരു ഈവനിങ് വ്ളോഗായിട്ട് എടുത്തതാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അമ്മയ്ക്ക് അന്ന് എന്തോ പറയാനുണ്ടായിരുന്നു പറഞ്ഞില്ലേ?
ബൈ.
അത് പറഞ്ഞു.